നമസ്കാരം, Malayalivartha Inside സ്വാഗതം. pinarayivijayanനെയും സി പി എമ്മിനെയും സൈഡാക്കി കരുവന്നൂരിൽ മോദി പണി തുടങ്ങി. നിക്ഷേപകരുടെ പണം കേന്ദ്രം തിരികെ നൽകുന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയ സ്വത്തുക്കൾ ലേലം ചെയ്ത് കിട്ടുന്ന പണം നിക്ഷേപകർക്ക് നൽകാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. ഇത് സംബന്ധിച്ച് കൊച്ചി ED ഓഫീസിൽ ഉന്നതതല യോഗം നടന്നു. ഇതിന് പിന്നാലെ കരുവന്നൂർ കേസ് പരിഗണിക്കുന്ന എറണാകുളത്തെ കോടതിയിൽ ഇ ഡിയുടെ അഭിഭാഷകൻ ഈ ചട്ടങ്ങൾ ചൂണ്ടിക്കാട്ടി സത്യവാങ്മൂലം നൽകുകയും ചെയ്തു. അനുകൂലമായ കോടതി ഉത്തരവ് വന്നാൽ ഇക്കാര്യത്തിൽ അതിവേഗം നടപടിയുണ്ടാകും. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ പണം നഷ്ടമായ നിക്ഷേപകർക്ക് അത് തിരികെ നൽകാനുള്ള നിയമസാധ്യത പരിശോധിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ മാസം വ്യക്തമാക്കിയിരുന്നു. തിങ്കളാഴ്ച കുന്നംകുളത്ത് നടന്ന ബി ജെ പി തെരഞ്ഞെടുപ്പ് റാലിയിലും മോദി ഇതുതന്നെയാണ് ആവർത്തിച്ചത്. കൊച്ചിയിലെ ED ഉദ്യോഗസ്ഥരുടെ ഉന്നതതല യോഗവും അതിന് പിന്നാലെ കോടതിയിലെ സത്യവാങ്മൂലം സമർപ്പിക്കലും കഴിഞ്ഞ് പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിനായിരുന്നു മോദിയുടെ പ്രസംഗം കുന്നംകുളത്ത് തുടങ്ങിയത്. എല്ലാം പക്ക പ്ലാനിങ്ങോടെയാണ് നടന്നിരിക്കുന്നത്. കേന്ദ്രത്തിൽ നിന്ന് ഇങ്ങനെ ഒരടി സി പി എം സ്വപ്നത്തിൽ പോലും കണ്ടില്ല. കരുവന്നൂരിൽ കാലങ്ങളായി നിക്ഷേപകർ പ്രതിഷേധത്തിലാണ്. എന്നാൽ മുഖ്യമന്ത്രി അവിടേക്ക് തിരിഞ്ഞു നോക്കിയതേയില്ല. ഇപ്പോൾ കേന്ദ്രം ഇടപെട്ടപ്പോൾ അടിയേറ്റിരിക്കുന്നത് മുഖ്യമന്ത്രിക്കാണ്. സി പി എമ്മിന്റെ ആപ്പീസ് പൂട്ടുന്ന നടപടിയാണിത്. ഇനി എന്താണ് പോംവഴിയെന്ന് തല പുകയ്ക്കുകയാണ് pinarayivijayan. എത്രയും വേഗം പണം കണ്ടെത്തി കേന്ദ്രത്തിന് ഒരു മുഴം മുന്നേ എറിഞ്ഞാൽ മാത്രമേ ഇനി കാര്യം നടക്കൂ. എന്നാൽ അതിന് നയാ പൈസ കയ്യിലില്ല. കേരള ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് നിക്ഷേപകർക്ക് കൊടുക്കുമെന്നായിരുന്നു ഇതുവരെ തള്ളിക്കൊണ്ടിരുന്നത്. എന്നാൽ കേരള ബാങ്ക് കാലുവാരിയതോടെയാണ് സംഭവം കൈവിട്ടുപോയത്. ആ ഗ്യാപ്പിൽ കേന്ദ്രം കരുവന്നൂരിൽ കയറി. ഇനി മുഖ്യമന്ത്രിക്കും കൂട്ടർക്കും പുറത്തിരുന്ന് കളി കാണാം. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിലവിലെ ആകെ നിക്ഷേപം ഇരുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപയാണ്. പ്രതിസന്ധിയിലായതിനെ തുടർന്ന് ബാങ്ക് ഭരണസമിതി പിരിച്ചുവിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതി വന്നതിന് ശേഷം നൂറ്റി പതിനാറ് പോയിന്റ് പൂജ്യം നാല് കോടി രൂപ പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് നിക്ഷേപകർക്ക് തിരികെ നൽകിയിട്ടുണ്ട്. ഇതിൽ അറുപത് ശതമാനം പേർക്കേ പണം പൂർണ്ണമായി തിരികെ നൽകിയിട്ടുള്ളൂ. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ നിക്ഷേപമുള്ളവർക്ക് നിക്ഷേപത്തിന്റെ പത്ത് ശതമാനവും പലിശയുമാണ് പാക്കേജായി നൽകിയത്. ഇപ്പോൾ ആകെയുള്ള ഇരുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപ നിക്ഷേപത്തിൽ നാൽപ്പത്തി ഒൻപത് പോയിന്റ് നാല് മൂന്ന് കോടി രൂപയുടെ നിക്ഷേപം കാലാവധി കഴിഞ്ഞതാണ്. ഈ തുക ഏതാണ്ട് ആയിരത്തി തൊള്ളായിരം പേർക്ക് തിരികെ നൽകാനുണ്ട്. ബാക്കിയുള്ളത് നിക്ഷേപ കാലാവധി പൂർത്തിയാക്കാനുള്ളതും നിക്ഷേപം പുതുക്കിയിരിക്കുന്നതുമാണ്.
കരുവന്നൂർ കേസിൽ രണ്ട് ഘട്ടങ്ങളായി ED കണ്ടുകെട്ടിയത് എൺപത്തിയേഴ് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയുടെ സ്വത്തുക്കളാണ്. മുപ്പത് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപ മൂല്യമുള്ള സ്വത്തുക്കൾ കമ്മീഷൻ ഏജന്റായിരുന്ന എ കെ ബിജോയുടേതാണ്. എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് വേണ്ടിയാണ് കരുവന്നൂരിൽ പ്രധാനമന്ത്രിയുടെ ഇടപെടലെന്ന ആക്ഷേപമുണ്ടെങ്കിലും തങ്ങൾക്ക് നഷ്ടമായ പണം എങ്ങനെയെങ്കിലും കിട്ടിയാൽ മതിയെന്ന നിലപാടിലാണ് നിക്ഷേപകർ. കാരണം അവർ അത്രത്തോളം വലഞ്ഞിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ തങ്ങളുടെ നിക്ഷേപം തിരികെ കിട്ടില്ല, എല്ലാം നഷ്ടപ്പെട്ടു എന്ന ഒരവസ്ഥയിൽ പോലും ആ ആ നിലയിലേക്ക് പോലും കാര്യങ്ങൾ എത്തിയെന്ന് നിക്ഷേപകർ കരുതിയിരുന്നു. എല്ലാം കൈവിട്ടു പോയി എന്ന് അവർ തന്നെ ചിന്തിച്ചിരുന്നു. എന്നാൽ വരാനിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പാണ് നിക്ഷേപകർക്ക് വലിയ ആശ്വാസമാകുന്നത്. രാഷ്ട്രീയം കളിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും കരുവന്നൂരിൽ ഒരു നടപടി ഉണ്ടാകും എന്നത് വ്യക്തമായിരിക്കുകയാണ് ഇപ്പോൾ. ED കോടതിയെ സമീപിച്ചത് സി പി എമ്മിന് തിരിച്ചടിയാകും എന്നത് ഉറപ്പാണ്. ആർക്കും പണം നഷ്ടമാകില്ല എന്ന് സി പി എം മാസങ്ങൾക്ക് മുൻപേ നൽകിയ ഉറപ്പ് പാലിക്കാതെ നിൽക്കുമ്പോഴാണ് ഇ ഡിയുടെ ഇടിവെട്ട് നീക്കം. വിചാരണ കാലയളവിൽ തന്നെ പ്രതികളുടെ സ്വത്ത് വിറ്റ് നഷ്ടം നികത്താൻ നിയമം അനുവദിക്കുന്നുണ്ടെന്നാണ് ED കോടതിയെ അറിയിച്ചിരിക്കുന്നത്. കരുവന്നൂർ ബാങ്ക് ക്രമക്കേടിൽ സി പി എം ഉന്നത നേതാക്കൾ പ്രതിക്കൂട്ടിലായപ്പോൾ മുഖ്യമന്ത്രി pinarayivijayan നിക്ഷേപകരെ ശാന്തരാക്കാൻ പറഞ്ഞ വാക്കുകളാണ് ഇത്. മാസം ഏഴ് കഴിഞ്ഞു, ബഹുഭൂരിപക്ഷത്തിനും പണം തിരികെ ലഭിച്ചില്ല. സംസ്ഥാന സഹകരണ ബാങ്കിന്റെ സഹായത്തോടെ പണം സ്വരൂപിക്കാനായിരുന്നു പദ്ധതി. ഇതിനിടെയാണ് ED പ്രതികളുടെ സ്വത്ത് വിറ്റ് പണം നൽകണമെന്ന് കോടതിയോട് ആവശ്യപ്പെടുന്നത്. ഒരു അന്വേഷണ ഏജൻസി ഇത്തരമൊരു സത്യവാങ്മൂലം കോടതിയിൽ നൽകുന്നത് അപൂർവമാണ്. പി എം എൽ എ നിയമത്തിലെ പുതിയ ഭേദഗതി പ്രകാരം കേസിൽ പ്രതികളായവരുടെ സ്വത്ത് വിറ്റ് നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. കോടതി യഥാർത്ഥ നിക്ഷേപകരെ കണ്ടെത്തി ബോണ്ട് വാങ്ങി പണം നൽകാമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. നിലവിൽ ഒരാളാണ് പ്രതികളുടെ സ്വത്ത് വിറ്റ് പണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചതെങ്കിലും പുതിയ സാഹചര്യത്തിൽ കൂടുതൽ പേർ കോടതിയിലെത്താൻ സാധ്യതയേറെയാണ്. കോടതിയും ഇക്കാര്യത്തിൽ അനുകൂല നിലപാടെടുത്താൽ നിക്ഷേപകർക്ക് ഉടൻ തന്നെ പണം ലഭിക്കും. ഇതാണ് സി പി എമ്മിന് അടിയാകുന്നത്. നിലവിൽ നൂറ്റിയെട്ട് കോടി രൂപയുടെ സ്വത്തുക്കൾ ED കണ്ടുകെട്ടിയിട്ടുണ്ട്. ബാങ്കിന്റെ യഥാർത്ഥ നഷ്ടം മുന്നൂറ് കോടിയോളം രൂപയാണ്. എന്നാൽ എത്ര പേർക്ക് പ്രതികളുടെ സ്വത്തുക്കൾ വിറ്റ് പണം നൽകാൻ കഴിയും എന്നതും വ്യക്തമല്ല. തനിക്ക് നഷ്ടമായ പണം കണ്ടുകെട്ടിയതിൽ നിന്ന് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മഹാദേവൻ എന്ന നിക്ഷേപകൻ കൊച്ചിയിലെ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം കൈകാര്യം ചെയ്യുന്ന പ്രത്യേക കോടതിയെ സമീപിച്ചതോടെയാണ് ED അനുകൂലമായി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. മഹാദേവന് മുപ്പത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ നിക്ഷേപം കരുവന്നൂർ ബാങ്കിലുണ്ട്. വ്യാജരേഖകൾ ചമച്ചും അനധികൃതമായും പ്രതികൾ ഗൂഢാലോചന നടത്തി മുന്നൂറ് കോടിയുടെ തട്ടിപ്പ് കരുവന്നൂർ ബാങ്കിൽ നടത്തിയെന്നാണ് ED കണ്ടെത്തൽ. നിക്ഷേപകരിൽ നിന്ന് തട്ടിയെടുത്ത കോടികൾ റിയൽ എസ്റ്റേറ്റ്, ബിസിനസ് മേഖലകളിൽ മുതൽ മുടക്കിയെന്ന് ഇ ഡിയുടെ സത്യവാങ്മൂലത്തിൽ പറയുന്നു. ED ആവശ്യപ്പെട്ടത് കോടതി അംഗീകരിക്കുകയാണെങ്കിൽ ലേല നടപടികൾ എങ്ങനെ വേണമെന്ന് പി എം എൽ എ കോടതിക്ക് തീരുമാനിക്കാം. സഹകരണ നിയമപ്രകാരം ബാങ്കിന്റെ പേരിൽ ആധാരം എഴുതുകയും അവർ ലേലം നടത്തുകയും ചെയ്യുന്നത് ഇവിടെ ബാധകമാക്കാൻ സാധ്യതയില്ല. കാരണം ബാങ്ക് തന്നെയാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. ബാങ്ക് സ്വന്തം നിലയിൽ ജപ്തി ചെയ്ത വസ്തുക്കൾ പോലും അവർ രജിസ്ട്രേഷൻ നടത്തി കൈവശമാക്കിയിട്ടില്ല. കോടതി ആർബിട്രേറ്ററെ നിയോഗിക്കുകയും അദ്ദേഹം മൂല്യനിർണ്ണയം നടത്തുകയും പണം കിട്ടേണ്ടവരുടെ മുൻഗണനാക്രമം നിശ്ചയിക്കുകയും ചെയ്ത ശേഷം ഹൈക്കോടതിയുടെ അംഗീകാരം തേടുന്നതാണ് പോംവഴി. ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശം പാലിച്ച് ലേല നടപടികളിലൂടെ തുക സമാഹരിച്ച് വിതരണം ചെയ്യാൻ കഴിഞ്ഞേക്കും. അതേസമയം കരുവന്നൂർ കേസിൽ ക്രൈംബ്രാഞ്ച് ജപ്തി ചെയ്ത രണ്ട് വാഹനങ്ങൾ ലേലം ചെയ്ത് കിട്ടിയ ഏഴ് പോയിന്റ് ഒന്ന് പൂജ്യം ലക്ഷം രൂപ കോടതിയിൽ കെട്ടിവച്ചിട്ടുണ്ട്. ഈ തുക കിട്ടാൻ കരുവന്നൂർ ബാങ്ക് കോടതിയിൽ അപേക്ഷ നൽകും. എന്തായാലും ഇപ്പോൾ വലിയൊരു നീക്കമാണ് കരുവന്നൂരിൽ സംഭവിച്ചിരിക്കുന്നത്. മോദി വന്നതിന് ശേഷമാണ് ഇത്തരമൊരു നടപടിയിലേക്ക് ഇ ഡിയും കടന്നിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഒരു കൃത്യമായ രാഷ്ട്രീയം കളി നടന്നിരിക്കുന്നു എന്നത്. പക്ഷേ നിക്ഷേപകരെ സംബന്ധിച്ച് അവർക്ക് ഈ രാഷ്ട്രീയ കളികളൊന്നും അറിയേണ്ടതില്ല. അവർക്കൊന്നു മാത്രം മതി, അവരുടെ നിക്ഷേപം തിരികെ കിട്ടണം. അതാണ് അവരുടെ ആവശ്യം. അതേത് വഴി കിട്ടിയാലും അവർക്ക് പണം കയ്യിൽ കിട്ടണം എന്നത് മാത്രമാണ് അവരുടെ ആവശ്യം. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ അടി കിട്ടിയിരിക്കുന്നത് സി പി എമ്മിനാണ്. സി പി എം ഇതുപോലെ ഒരു അടി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. മോദി എന്തായാലും കളം നിറഞ്ഞാണ് കളിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ കരുവന്നൂരിൽ കേന്ദ്രം സ്വീകരിച്ച ഈ നടപടി, നിർണായകമായ ഈ നീക്കം സുരേഷ് ഗോപിക്ക് എങ്ങനെ തുണയാകുമെന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. കാരണം സുരേഷ് ഗോപി തൃശ്ശൂർ പൊക്കാൻ കുറെ കാലമായി പെടാപ്പാട് പെടുകയാണ്. അതിന് ചെയ്യാവുന്നതെല്ലാം ചെയ്തു, എന്നിട്ടും വലിയൊരു പ്രയോജനം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കരുവന്നൂർ ബാങ്കിനെ സംബന്ധിച്ച് മോദി നടത്തിയ ഈ നീക്കം സുരേഷ് ഗോപിക്ക് വേണ്ടി തന്നെയാണ് എന്നുള്ളത് വ്യക്തമാണ്. News desk Malayalivartha Inside.